ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മേക്കപ്പ് വീഡിയോ ആണ്. നമുക്ക് ഒരു അൻപത് അൻപത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പം നമുക്കൊരു ഫങ്ഷനൊക്കെ എങ്ങനെ നല്ല നീറ്റായി എന്നാൽ അധികം ഓവറാവാതെ നല്ല ഭംഗിയായി ഒരുങ്ങി പോകാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കപ്പം വീഡിയോയിലോട്ട് പോയാലോ? വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമുക്ക് ഫങ്ഷനിൽ തിളങ്ങാനായിട്ട്. അപ്പം ആ മൂന്ന് ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് വെച്ചാൽ വൈറ്റമിൻ സി സിറം. അത് നമുക്ക് ഏജ് ആവും തോറും നമുക്ക് ആവശ്യമുള്ള ഒരു ഒന്നാണ് വൈറ്റമിൻ സി. അപ്പോൾ അത് നമുക്ക് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ മോയ്സ്ചറൈസർ, പിന്നെ വേണ്ടത് സൺസ്ക്രീൻ. പിന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണും പൗഡർ അല്ലേ, എല്ലാവരുടെ വീട്ടിലും കാണും. അതും കൂടെ യൂസ് ചെയ്ത് നമുക്ക് എങ്ങനെയാണ് ഒന്ന് ഫ്രഷ് ആവുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമായി നമുക്ക് മുഖം നല്ലവണ്ണം ഒന്ന് ഫേസ് വാഷ് എല്ലാം ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വൈറ്റമിൻ സി സിറമാണ്. അപ്പം ഞാനിതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഒരു ഫോക്ക് ടെയിലിൻ്റെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആദ്യം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ലോട്ടസിൻ്റെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒരു ബെറ്ററായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഇൻഗ്രീഡിയൻസ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അതിൻ്റെ വൈറ്റമിൻ സി സിറം ജസ്റ്റ് ഞാനൊന്ന് അപ്ലൈ ചെയ്യണേ, കുറച്ച് മതി. അപ്ലൈ ചെയ്ത് അതിന് ശേഷം നല്ലവണ്ണം നമ്മളെ സ്കിന്നിൽ നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം. ഒപ്പം കഴുത്തിലുവേ. അപ്പം ഞാൻ കഴുത്തിൽ വലുതായിട്ട് കാണിക്കുന്നില്ലേ, നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഇത്രയും ഭാഗത്തും കൂടെ അതിൽ നിന്ന് യൂസ് ചെയ്യണം. അതിനുശേഷം ആ ഫോ ഫോക്ടെയിലിൻ്റെ തന്നെ മോയ്സ്ചറൈസറാണ്, അതും കൂടെ നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. കുറച്ച്, അതെല്ലാം വളരെ കുറച്ച് മതി. അത് നമുക്ക് നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിക്കാം മുഖത്ത്. തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. മോയ്സ്ചറൈസറും വൈറ്റമിൻ സി സിറവും അപ്ലൈ ചെയ്തപ്പോൾ തന്നെ നല്ലൊരു തിളക്കം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ലവണ്ണം നല്ലതാണ് അതിൻ്റെ വൈറ്റമിൻ സി സിറവും മോയ്സ്ചറൈസറും. അത് കഴിഞ്ഞാൽ ഫോക്ടെയിലിൻ്റെ തന്നെ സൺസ്ക്രീൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണേ. അതും സൺസ്ക്രീൻ നന്നായിട്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യണം. പുറത്തൊക്കെ പോകുമ്പോഴേ, ഇപ്പം ഭയങ്കര ചൂടാണ്.
അപ്പം നമ്മൾ നല്ലവണ്ണം അപ്ലൈ ചെയ്യണം. നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണേ. അപ്പം ഞാൻ സൺസ്ക്രീമും നല്ലവണ്ണം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത്രയും മാത്രം മതി നമുക്ക് ഫങ്ഷനൊക്കെ പോകാനായിട്ട്. പൗഡർ യൂസ് ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതിയേ. ഇത്രയും മാത്രം മതി, ഇത്രയും മാത്രം മതി. എന്നാൽ മുഖം നല്ല രസമായിരിക്കും, നല്ല നല്ലവണ്ണം തിളങ്ങും. ഇത് മാത്രം മതി. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ കൊച്ചിലെ തൊട്ടേ പൗഡർ യൂസ് ചെയ്തുകൊണ്ട് എനിക്കൊരു കുറച്ച് പൗഡറെങ്കിലും എൻ്റെ ഫേസിൽ ഇട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് പൗഡർ, കോമ്പാക്റ്റ് പൗഡർ വേണമെന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. അപ്പം ഞാൻ നമുക്ക് നോർമലായിട്ട് നമുക്ക് എങ്ങനെ ഒരു ഫങ്ഷന് നമുക്ക് ഒരുങ്ങി പോകാം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യണം എന്തായാലും ഇതൊരു കുറച്ച് പൗഡർ ഒന്ന് കയ്യിലൊന്ന് ഇങ്ങനെ ഒന്ന് തട്ടിയതിന് ശേഷം ഇങ്ങനെ ഒന്നാക്കി, എന്നാലേ എനിക്കൊരു തൃപ്തിയാവുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കണ്ണെഴുതാം, കണ്ണ് പിടിച്ചതെന്ന് എഴുതാം. പക്ഷെ ഞാൻ കണ്ണെഴുതാറില്ല. ഞാൻ ലിപ്സ്റ്റിക്ക് ആവശ്യമുള്ളവർക്ക് നമുക്ക് ഇപ്പം എൻ്റേത് ലിപ് കളറിലെ ലിപ്സ്റ്റിക്കാണ്, അത് ജസ്റ്റ് ഒന്ന് നമുക്ക് അപ്ലൈ ചെയ്യാം. വളരെ കുറച്ച് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാം. ഒരു പൊട്ടും കൂടെ വയ്ക്കാം. മുടിയൊക്കെ നല്ലവണ്ണം കെട്ടി നമുക്ക് ഫങ്ഷന് പോകാം. ഇത്രയേ ഉള്ളൂ. ഇതൊരു നല്ലൊരു മേക്കപ്പാണ്. അതായത് അമ്പത്തഞ്ച് അമ്പതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓവറായി മേക്കപ്പൊന്നും ചെയ്യാതെ ഒരു ഫങ്ഷന് നമുക്ക് എങ്ങനെ നല്ലവണ്ണം ഒരുങ്ങി പോകാം, ഒരു ഫങ്ഷനിൽ നമുക്ക് എങ്ങനെ ഒരു സ്റ്റാർ ആവാം, ഇത്ര മാത്രം മതി. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എത്രമാത്രം നമ്മുടെ ഫേസ് നല്ലതായിരിക്കുന്നതെന്ന്. നല്ല ഇപ്പം ഒരു പൗഡർ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഇത് മാത്രം മതി. കണ്ണെഴുതാനുള്ളത് കണ്ണെഴുതാം, പൊട്ട് വയ്ക്കാം, ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാം, നല്ല സാരി ഉടുക്കുക, ചുരിദാറൊക്കെ ഇട്ട് നല്ലവണ്ണം നമുക്ക് ഒന്ന് ഒരുങ്ങി പോവാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.